അതാണ്. ഓക്കെ, കളി സ്റ്റാർട്ടായിരിക്കുകയാണ്. സ്കോർ ബോർഡ് പക്ഷേ ഏകദേശമൊക്കെ ലൈറ്റ് വന്നിരിക്കുന്നു കേട്ടോ. എന്തായാലും ചങ്ങനാശ്ശേരിയിലെ ഫൈനലിന് ശേഷം സൂപ്പർ രണ്ടാമത്തെ സെമി കളിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള സെമിയാണ് സൂപ്പറിന്റെ. ഓക്കെ, ക്ലിയർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് മാക്സിമം നല്ല രീതിയിൽ 4K തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എടാ ഒരു മിസ് മോനെ, അല്ലാ, ഓ രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്. നോക്കട്ടെ, രക്ഷപ്പെട്ടുക്കണോ നോക്കട്ടെ. ഇല്ല. ഓ എന്റെ പൊന്നോ, എന്താ ഇത്? ഇപ്പൊ രക്ഷപ്പെട്ടു, ഇപ്പൊ രക്ഷപ്പെട്ട്. ഓ ഭയങ്കര ഭയങ്കര ലക്കാണ്, ഭയങ്കര.
ഇതാ ഇത് ഊരിവെക്കുക. എന്നിട്ട് ഇതിൽ പയ്യെ ഇട്ടിട്ട് അങ്ങനെ ഹാൻഡിൽ ചെയ്ത് നോക്കാം.
ഒരു മിനിറ്റ്. ഓക്കെ, ആന്റണി. ഓ അടിച്ച് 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 ബല്ലാക്കിന്റെ ആ പരിക്കുമാറി വന്ന് ബല്ലാക്കഥ ഗോളടി തുടർന്നു. സൂപ്പർ സ്റ്റുഡിയോയുടെ ആദ്യ ഗോൾ. നല്ലൊരു ഗോൾ കേട്ടോ, നല്ലൊരു ഗോളാണ് സ്കോർ ചെയ്തിട്ട്. ആന്റണിയുടെ ഒരു മികവ് നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ആ ഓക്കെ, സാമുവൽ. ഓ രണ്ടാമത്തെ മോനെ ഇന്ന് കൊട്ടാന്നറിയോന്നാവും. എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. റഹീമും റഹീമിന്റെ ടാക്കിള്. ജെയ്സി കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് അടിയടാ പൊന്നു, ഞാൻ പറഞ്ഞില്ലേ എന്റെ മോനെ. ഒരു ഗോള് തിരിച്ചടിക്കും എന്തായാലും fifa മഞ്ചേരി. കാരണം അവരതിനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് വിട്ടിട്ടുണ്ട്. വർക്ക് ചെയ്യുമെന്നുള്ളത് അറിയില്ല, അത് അൺലോക്ക് ചെയ്തിട്ട് കൊണ്ടുവരണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു മൂല്യമുള്ള കളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അതിന്മേൽ നിൽക്കാത്തത്. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഒന്ന് ആന്റണിയുടെ മുന്നേറ്റം കേട്ടോ. ഓ അത് വിളിക്കാൻ കാരണം നേരത്തെ അവിടുത്തെ വിളിച്ചിട്ടില്ല, അതാണ് ഇപ്പോൾ സലാം ചോദിക്കണേ. Hi Fayas bro, hi hi ഫയാസിന് ലൈവിൽ വന്നതിന്. ഓക്കെ ആന്റണി, പിന്നെ മോനെ രണ്ടാമത്തെ ഗോള്. ഓ കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. ഒന്ന് ഗോളാണ് അതാ മോനെ രണ്ടാമത്തെ ഗോള്, രണ്ടാമത്തെ ഗോള്, രണ്ടാമത്തെ ഗോള് അടിച്ചില്ലേ, അടിച്ച് രണ്ടാമത്തെ ഗോള്. ഏതാ കളി, ഏതാ കളി. ഓ ബെല്ലാക്ക് ഷോ, ബെല്ലാക്ക് 2 ഗോൾ അടിച്ച് ബെല്ലാക്ക് നിൽക്കുകയാണ്. 2 ഗോൾ, 2 നല്ല ഗോൾ. ഞാൻ പറഞ്ഞില്ലേ, പാസിങ്ങിലൂടെ, സുന്ദരമായ പാസിങ്ങിലൂടെയാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് റിസൾട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. 2 ഗോള്, 2 ഗോള്. മോനെ രണ്ടാമത്തെ ഗോള്, രണ്ടാമത്തെ ഗോള്, രണ്ടാമത്തെ ഗോള് അടിച്ചില്ലേ, അടിച്ച് രണ്ടാമത്തെ ഗോള്. ഓ എന്റെ പൊന്നു, എന്താ എന്റെ മോനെ, ഒന്ന് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പൂത്തിനെ കഴിഞ്ഞു പോയിട്ടാ, ഇന്റൽ അടിട്ടാ. അതെങ്ങാനും ഗോളാണെന്നുണ്ടെങ്കിൽ കളിന്റെ ഗതി ഒന്നും പാടി മാറി മറിഞ്ഞാനാ. എന്റെ പൊന്നെ, എന്റെ ഓ ബിബിൻ തോമസിന്റെ നല്ലൊരു ഹെഡറായി. ഇത് ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചേളാരി. ഏട്ടാ പൊന്നു മോനെ, ഏതാ അടി. ഓ അവിടെ ചവിട്ടി, അവിടെ ചവിട്ടി, അവിടെ ചവിട്ടി, അവിടെ ചവിട്ടി, അവിടെ ഒരു ചവിട്ട് നികിലിട്ട് കൊടുത്തേക്ക്. അള്ളാ, നാലാമത്തെ അല്ല രണ്ടാം മൂന്നാമത്തെ. ഓ പെനാൽറ്റി കൊടുക്കാൻ സാധ്യത ഉണ്ടാ? ഓക്കെ
എനിക്ക് പെനാൽറ്റി കൊടുക്കാം, അത് ബോക്സിലാണ്.
വേറെ റെഡിയാ.
അല്ലല്ല, 5G റെഡിയല്ല, റെഡി പോയല്ല. ആ, കിട്ടാൻ ചെയ്യില്ല, ഒന്നുമില്ല.
3-0.
എന്നാ
ബാർബിക്യൂ ചിക്കൻ അർഹനായ രണ്ട് പ്രവേശന ടിക്കറ്റ് നമ്പറുകൾ 2678 3045.
അടിച്ചടാ ഗോള്. സേവ് സേവ്. ഒന്നടിച്ച് ഒന്നടിച്ച് ഒന്നടിച്ച്. സൂപ്പറിന് റീപ്ലേ എടുത്തില്ല. അതൊന്നും ഇടിട്ട രണ്ടും ഇടി. ഇവിടെ എന്താ സംഭവിച്ചത്? നാലാമത്തെ നാലാമത്തെ. ഓട്ടാ മോനെ, ഞാൻ വെച്ച് നാലാമത്തെ ഗോൾ. അതും കേറീനി ഗോള്. ഓക്കെ, കളി കഴിഞ്ഞു. വല്ലാത്തൊരു വിസില്.
എഫ് മാക്സ് ഫാൻസി ഫുഡ് Valanchery sponsor ചെയ്ത രണ്ടാം സെമി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ പാദത്തിലെ പരിപൂർണ സമയം
അങ്ങനെ നമ്മളെ ലൈവ് കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാല്ലാ ആദ്യ
പോട്ടാ.
അവസാന.